Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ക്രേസി ഫാമിലിയാണ്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ദാ ഞാനും നന്ദക്കുട്ടനും ഇതാ റെഡിയായി ഒരു സ്ഥലം വരെ പോകാൻ പുറപ്പെട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒറ്റപ്പാലം വരെ പോകണം. അപ്പോൾ നന്ദുമോനൊരു ക്യാമ്പുണ്ട്, ഒരു മെഡിക്കൽ ക്യാമ്പ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഒറ്റപ്പാലത്താണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ CSL ഓഡിറ്റോറിയമാണ് ഒറ്റപ്പാലത്ത്. അവിടെയാണ് ആദ്യം മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേവുട്ടി ഇന്ന് സ്കൂളിൽ പോയിറക്കണു. അപ്പോൾ ഏട്ടപ്പോൾ ഇതാ വർക്ക് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസമായി വന്നിട്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ പോകാനുള്ള സന്തോഷമാണ് കേട്ടോ നന്ദുമോന് കാണുന്നത്. അപ്പോൾ ഇതാ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ നമ്മുടെ ക്യാമ്പ്. അപ്പോൾ നമുക്ക് ടീച്ചർ ആദ്യം തന്നെ ടോക്ക് എടുത്ത് വെച്ചുകൊണ്ട് അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ നമ്മുടെ നന്ദമോനെ പോലെ കുറേ കുട്ടികളുണ്ട് അവിടെ. അവരെ ഒന്ന് വീഡിയോ എടുക്കുന്നത് മോശമല്ലേ, അപ്പോൾ അതുകൊണ്ട് അവരെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ തിരക്കാവണേയുള്ളൂ. ഒരു 11:30 ആയിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ദാ നമ്മൾ എന്തൊക്കെ ആവശ്യപ്പെട്ടെങ്കിൽ അതിൻ്റെയൊക്കെ അളവ് എടുക്കുകയാണ്. അപ്പോൾ നന്ദമോന് നല്ല പേടി കേട്ടോ. അപ്പോൾ ആദ്യം എന്നെ ഇറുക്കി പിടിച്ചായിരുന്നു. അപ്പോൾ നന്ദുമോന് പേടിയുണ്ടോയെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ അളവൊക്കെ എടുക്കലേനു. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ കൃഷ്ണയുടെ തറയുടെ അവിടെയൊക്കെ ഒന്ന് കയറി നോക്കി. അപ്പോൾ വിച്ചുട്ടൻ അവിടെ നല്ല പണിയെടുക്കലാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. Okay, bye.